BRICS ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ലീഡറായിട്ട് മാറുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള 5 വ്യക്തികൾ നമ്മൾ എടുത്താൽ അതിൽ അമേരിക്കൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, റഷ്യൻ പ്രസിഡന്റ്, ചൈനീസ് പ്രസിഡന്റ് എന്നിവർ ഉറപ്പായിട്ടും ഉണ്ടാകും. വിശേഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ BRICS ഉച്ചകോടി ഇപ്പോൾ ബ്രസീലിലാണ് നടക്കുന്നത്. ഈ ഉച്ചകോടിയിൽ പ്രധാനമായിട്ടും ലോകശക്തികളിൽ 3 രാജ്യങ്ങളാണുള്ളത്: ഇന്ത്യയും ചൈനയും റഷ്യയും. അമേരിക്ക ബ്രിക്സിന്റെ ഭാഗമല്ലല്ലോ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭരണപരമായ കാര്യങ്ങളിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ പോസ്റ്റാണ്. തത്തുല്യമായിട്ട് ചൈനയിലെ പ്രസിഡന്റ്, അതുപോലെ തന്നെ റഷ്യയുടെയും പ്രസിഡന്റാണ്. സാധാരണ ഇതിൽ പങ്കെടുക്കേണ്ടത് റഷ്യൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റുമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും എത്തിയിട്ടില്ല. റഷ്യൻ പ്രസിഡന്റിന് പകരം അവരുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ സെർജി ലാവ്റോവിനെയാണ് അയച്ചിട്ടുള്ളത്. ചൈനീസ് പ്രസിഡന്റ് അദ്ദേഹം വരുന്നതിന് പകരം ചൈനയുടെ പ്രീമിയറിനെയാണ് അയച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമാണ് ഈ ബ്രിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പവർഫുൾ ലീഡറായിട്ട് ഇപ്പോൾ ഉള്ളത്. അതായത് INDIA വളരെ സ്ട്രോങ് ആയിട്ട് ബ്രിക്സിൽ ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നു. റഷ്യൻ പ്രസിഡന്റിന് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള സെർജി ലാവ്റോവിനെ അയച്ചത്. കാരണം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റഷ്യൻ പ്രസിഡന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ താൻ ഒന്നുമല്ലാതായി പോകുമോ എന്ന ഭയം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് വരാത്തത്. ഷി ജിൻപിങ്ങിന് നരേന്ദ്രമോദിയോട് വലിയ അസൂയയുണ്ട്, ഇന്ത്യയോട് വലിയ അസൂയയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വരാത്തത്. അന്താരാഷ്ട്ര വേദികളിൽ വാക്ചാതുര്യം കൊണ്ട് തിളങ്ങാനുള്ള ഒരു ശേഷിയൊന്നും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് അദ്ദേഹം ദുർബലനാണ് എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ചൈന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. അതിന്റെ പ്രസിഡന്റും ഒട്ടും മോശമാവില്ലല്ലോ, വളരെ പവർഫുൾ ആണ്. പക്ഷേ ഈ വേദികളിൽ തിളങ്ങാനും അല്ലെങ്കിൽ വേദികളിൽ നന്നായിട്ട് തങ്ങളുടെ കാര്യങ്ങൾ സമർത്ഥിക്കാനും നേടിയെടുക്കാനും ഒക്കെയുള്ളൊരു കഴിവ് വളരെ കുറവാണ്. ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ് ശരിക്കും ചൈനീസ് പ്രസിഡന്റ്. നരേന്ദ്രമോദി ആണെങ്കിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന എന്ന് പറയുന്ന രാജ്യം ഈ മോദിയുടെ പുറകിൽ മങ്ങിപ്പോകുമോ എന്നൊരു ഭയം ഷി ജിൻപിങ്ങിനുള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാത്തത്. പുടിനുണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്ന് നിന്ന് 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 അതങ്ങ് പോവും. അങ്ങനെയാണ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളത്. പുടിൻ എപ്പോഴും ഇന്ത്യയും ചൈനയും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കും. രണ്ട് നേതാക്കളോടും ഒരേ സമയത്ത് ഇടപെടാനും ആ ഒരു ഗ്രൂപ്പിസം നമുക്ക് കാണാൻ പറ്റും. ഷി ജിൻപിങ്, MODI, പുടിൻ, അത് നമുക്ക് കഴിഞ്ഞ റഷ്യയിൽ വെച്ച് നടന്ന BRICS ഉച്ചകോടിയിൽ കാണാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ബ്രസീൽ പ്രസിഡന്റ് നരേന്ദ്രമോദിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. മാത്രമല്ല മറ്റ് അംഗങ്ങൾ, ഇപ്പൊ പുതിയ കുറച്ച് അംഗങ്ങൾ കൂടി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനകത്ത് UAE പാർട്ട്ണറാണ്, ഈജിപ്റ്റ് ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇറാൻ ഇപ്പോൾ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ നേതാക്കളുമായിട്ടൊക്കെ വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ INDIA നടത്താൻ സാധ്യത കാണുന്നുണ്ട്. UN രക്ഷാസമിതിയിൽ ഉൾപ്പെടെ ഈ നമ്മുടെ ഗ്ലോബൽ സൗത്തിന് പ്രാതിനിധ്യം കിട്ടില്ല എന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ശക്തമായ പ്രസ്താവനയും പ്രസംഗവുമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും 20-ാം നൂറ്റാണ്ടിൽ രൂപീകരിച്ച ആഗോള സ്ഥാപനങ്ങളിൽ മനുഷ്യരാശിയുടെ 2/3 ഭാഗത്തിനും മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നും ഇന്നത്തെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ സംഭാവന നൽകുന്ന രാജ്യങ്ങൾക്ക് നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇടങ്ങളിൽ സ്ഥാനം നൽകിയിട്ടില്ല എന്നും ഇത് പ്രാതിനിധ്യത്തിന്റെ മാത്രമല്ല വിശ്വാസ്യതയുടെയും ഫലപ്രാപ്തിയുടെയും ചോദ്യമാണ്. ആഗോള സൗത്ത് ഇല്ലാതെ ഈ സ്ഥാപനങ്ങൾ സിം കാർഡ് ഉള്ളതും നെറ്റ്വർക്ക് ഇല്ലാത്തതുമായ ഒരു മൊബൈൽ ഫോൺ പോലെയാണ് തോന്നുന്നത് എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത്. എന്തായാലും വളരെ ശക്തമായ ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിനൊക്കെ ശേഷം BRICS ഉച്ചകോടിയിൽ മറ്റ് നേതാക്കൾക്കൊപ്പം പരമ്പരാഗത ഫാമിലി ഫോട്ടോ സെഷനിലും പ്രധാനമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്. BRICS ഉച്ചകോടിയിൽ മധ്യഭാഗത്ത് ബ്രസീൽ പ്രസിഡന്റിനൊപ്പമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിന്നിട്ടുള്ളത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാം. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം INDIA എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഉപയോഗിക്കുകയാണ്. അത് BRICS ആണെങ്കിലും അത് ക്വാഡ് ആണെങ്കിലും അത് ഇനിയിപ്പോൾ G7 ആണെങ്കിലും. അമേരിക്ക ഇന്ത്യക്കെതിരെ ഒരു ബ്ലാക്ക്മെയിൽ തന്ത്രം പയറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ എല്ലാ വഴികളും INDIA ഉപയോഗിക്കും എന്നൊരു സന്ദേശം തീർച്ചയായിട്ടും ഇന്ത്യയും അമേരിക്കയ്ക്കും നൽകുന്നുണ്ട്. ഒപ്പം ചൈനയും അല്ലെങ്കിൽ റഷ്യയും, റഷ്യൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും പങ്കെടുത്തില്ല എങ്കിലും BRICS ഉച്ചകോടി അതിന്റെ തിളക്കം നഷ്ടപ്പെടാതെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുകൂടി ഈ ബ്രസീലിൽ നടക്കുന്ന ഉച്ചകോടി ഇപ്പോൾ തെളിയിക്കുകയാണ്. എന്തായാലും ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും വളരെ ശക്തമായി തന്നെ ബ്രിക്സിനെ നയിക്കുന്നൊരു കാഴ്ച കൂടി നമുക്ക് കാണാം. കാരണം ചൈനയുടെയും റഷ്യയുടെയും പ്രതിനിധികളാണ് ഉള്ളത്, പ്രസിഡന്റുമാർ എത്തിയിട്ടില്ല. പക്ഷെ ആ കുറവ് നമുക്ക് ഈ ഉച്ചകോടിയിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഷി ജിൻപിങ്ങിനെയൊക്കെ ഒന്നുകൂടി പങ്കെടുക്കാമായിരുന്നല്ലോ എന്ന് തോന്നിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.